ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ്. ഒരു സമയത്ത് a r rahman സാറിന്റെ സ്റ്റോറിയിൽ നിറഞ്ഞു നിന്ന ഒരു കൊച്ചു മിടുക്കി, ഒരു കൊച്ചു പാട്ടുകാരി meera.
മിണ്ടാമൺതരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്. Periyone Rahmane, Periyone റഹീം.
ശരിക്കും ഈ ഇത്രയും ഇമോഷണൽ ആയിട്ട് ഇത്രയും ഫീലോട് കൂടി പാടുന്നത് വെറൊരു പതിനേഴ് വയസ്സുകാരി മാത്രമാണെന്ന് ആലോചിക്കുമ്പോഴാണ് ഞാൻ തന്നെ ആദ്യം ഞെട്ടിപ്പോയി.
പാട്ട് ഞാൻ പോസ്റ്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, A R Rahman sir story ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു.
ആ,
അപ്പോഴാണ് ഞാൻ കയറി നോക്കിയത് സാറിൻ്റെ അക്കൗണ്ടിൽ. ഇല്ല, പാട്ടുകൊണ്ട് എവിടെ എത്തില്ല എന്നുള്ളത് കുറേ പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് പാട്ടുണ്ട് എവിടെ എത്തില്ല.
ആ ആ ഇല്ല, ആ അത് ഏകദേശം ഒരു മാസം മുമ്പാണ് അക്കൗണ്ട് ഹാക്കായത്. അതിങ്ങനെ മെറ്റാന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലൊരു മെയിൽ വന്നതാണ്. ഉദയമേ നീ അറിയുമോ ഇരുളേറും നീ തീരവും മേലിരുളു തന്നത് ഈശനവനോ പൊരുളുമറിയാതാശ തരുമോ പറവയായി ചിറകുമേകി തിരികെ വാങ്ങി നീയൻ തൂവലു തുടരുമവനെന്നിന്ദ്രജാലം.
നമസ്കാരം, ഞാൻ ആമിന സലീം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ആണ്. ഒരു സമയത്ത് a r rahman സാറിന്റെ സ്റ്റോറിയിൽ നിറഞ്ഞു നിന്ന ഒരു കൊച്ചു മിടുക്കി, ഒരു കൊച്ചു പാട്ടുകാരി meera. സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ട്. അല്ല, എങ്ങനെ സാധിക്കുന്നു ഇങ്ങനെയൊക്കെ പാടാൻ?
അത് ഞാൻ പഠിച്ചിട്ടുണ്ട്, കുറച്ച് പഠിച്ചിട്ടുണ്ട് പാട്ട്, ഒരു നാലഞ്ച് മാസമൊക്കെ. പിന്നെ പാരമ്പര്യമായിരിക്കും. അമ്മ അമ്മ പാടും നന്നായിട്ട്.
അമ്മ നന്നായിട്ട് പാടും. ഈ നാലഞ്ച് മാസം പഠിച്ചൊരു എക്സ്പീരിയൻസിലാണോ ഇത്രയും വലിയ പാട്ടൊക്കെ ഇത്രയും അടിപൊളി വലിയ സിംഗേഴ്സ് വരെ പാടുന്ന രീതിക്ക് ഇങ്ങനെ പാടുന്നത്?
അത് എന്തുകൊണ്ടാണെന്നറിയില്ല. അങ്ങനെ
ജന്മനാ കിട്ടിയ കഴിവല്ലേ? ഈ ആദ്യമായിട്ട് വൈറലാവുന്ന ഈ പാട്ട് ഏതാ?
ആദ്യമായിട്ട് ഞാൻ ഒരു വർഷമായിട്ട് ഞാൻ INSTAGRAM സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വർഷമേ ആവുന്നുള്ളൂ.
I mean reels ഇടാൻ തുടങ്ങിയിട്ട് ഒരു വർഷം.
ആ ഒരു വർഷം. അപ്പോൾ ഒരു അൻപത്, ഞാൻ എന്നും റീൽസ് ഇടുമായിരുന്നു തുടങ്ങുന്ന സമയത്ത്.
ഉം.
അപ്പം എൻ്റെ ഒരു അൻപത് അൻപത്തൊന്നാമത്തെ റീലൊക്കെയാണ് ഫസ്റ്റ് വൺ മില്യൺ അടിക്കുന്നത്.
നന്ദി. ഏ, അതേതായിരുന്നു ആ പാട്ട്?
അത് ഉദയമേ നീ അറിയുമോ എന്ന് പറഞ്ഞിട്ടുള്ള ആ പാട്ടാണ്. പിന്നെ അതിനുശേഷം ഏകദേശം എല്ലാ കുറേ വീഡിയോസിന് വൺ മില്യൺ ഒക്കെ വ്യൂസ് വരാറുണ്ട്.
എല്ലാ പാട്ടും വൈറൽ. പിന്നീട് ഫോളോവേഴ്സും കേറി വരുമായിരുന്നു അല്ലേ?
ആ
എങ്ങനെ ഇതൊക്കെ എങ്ങനെ എക്സ്പീരിയൻസ് ചെയ്ത് ഇത്രയും ആരാധകരൊക്കെ കേറി വന്നപ്പോ?
ആ സത്യം ഞാൻ ശരിക്കും അങ്ങനെ വിചാരിച്ച് പാടി തുടങ്ങിയ ആളല്ല. ഇൻസ്റ്റയിൽ റീൽസ് ഇട്ട് അങ്ങനെയല്ല. സത്യം പറഞ്ഞാൽ INSTAGRAM ഇൽ റീൽസ് എല്ലാവരും ഇടുന്ന കണ്ടിട്ട് അങ്ങനെ ഇട്ടതാണ്. പാട്ട് പാടാൻ ഇഷ്ടമുള്ളതുകൊണ്ട് അങ്ങനെ ഇട്ട് തുടങ്ങിയതാണ്. പിന്നെ ഇത് ഉദയമേ നീ അറിയുമോ എന്നുള്ള പാട്ടിട്ടപ്പോൾ തന്നെ പിന്നെ കുറേ ആൾക്കാരൊക്കെ ആ, തിരിച്ചറിയാനൊക്കെ തുടങ്ങി പുറത്തൊക്കെ പോകുമ്പോൾ.
ഇഷ്ടപ്പെട്ടു.
അങ്ങനെ
ഇപ്പൊ ആരാധകരൊക്കെ പുറത്തു പോയി കണ്ട് തിരിച്ചറിയുമ്പോ എന്താ അവരുടെ റിയാക്ഷൻ ഒക്കെ? ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുവോ?
അങ്ങനെ സംസാരിക്കുന്ന സംസാരിക്കാൻ വരും ആ, അറിയുന്ന ആൾക്കാരൊക്കെ. പിന്നെ കുറേ പേരിങ്ങനെ നോക്കി നിൽക്കുന്നൊക്കെ കാണാം.
ഇങ്ങനെ പിടിച്ചു നിർത്തി പാട്ടൊക്കെ പഠിപ്പിക്കാറുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നും ചെയ്യാറില്ല. സെൽഫ് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട് എന്നല്ലാതെ.
ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ട്.
ഉം.
ഈ സ്കൂളിലെ കലോത്സവം അല്ലെങ്കിൽ സ്കൂളിലെ പ്രോഗ്രാംസിനൊക്കെയാണ് ആദ്യം പാടി തുടങ്ങിയതൊക്കെ?
ആ, ഞാൻ സ്കൂളിലെ കലോത്സവത്തിനാണ് പാടി തുടങ്ങിയത്.
ഈ ആദ്യമായിട്ട് A R Rahman sir story ഇടുമ്പോഴാണ് ഇങ്ങനെ ഒരാളുണ്ട് എന്ന് ലോകം മുഴുവൻ ഇങ്ങനെ കത്തി നിൽക്കുന്ന ആ ഒരു സമയത്ത് എന്താ തോന്നി?
ആ, സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ എല്ലാ അധികം എല്ലാ പാട്ടുകളും അപ്പം ഇറങ്ങുമ്പോൾ തന്നെ അധികം റീൽസ് ഇടാറുണ്ട്. അപ്പം ആ, അങ്ങനെ തന്നെ ഇട്ടതാണ് ഈ പാട്ടും. ഞാൻ സാറിനെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു പാട്ടിൽ. പിറ്റേ ദിവ- ആ, പാട്ട് ഞാൻ പോസ്റ്റ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസം രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാവരും മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, A R Rahman sir story ഇട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിരുന്നു.
ആ,
അപ്പോഴാണ് ഞാൻ കയറി നോക്കിയത് സാറിൻ്റെ അക്കൗണ്ടിൽ.
അപ്പൊ എന്താ തോന്നിയേ?
ഞാൻ ആദ്യം വിചാരിച്ചത് ഫേക്ക് അക്കൗണ്ടാണെന്നാണ്, വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മനസ്സിലായി ശരിക്കുള്ള അക്കൗണ്ടാണ്.
സാറിന് പേഴ്സണലായിട്ട് മെസ്സേജ് ഒക്കെ അയച്ചോ?
ഇല്ല, സാറിൻ്റെ മോള് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ബ്യൂട്ടിഫുൾ വോയിസ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
എന്ത് പറഞ്ഞു വെച്ചിട്ട്? ആഹാ, അത് തന്നെ ഏറ്റവും വലിയ കിട്ടിയ അംഗീകാരം അല്ലേ?
അതെ.
അപ്പൊ ആ ഫസ്റ്റ് വൈറലായ ഒരു പാട്ട് ഉദയമേ നീ അറിയുമോ, അതൊന്ന് പാടിത്തരുവോ?
ഉം. ഉദയമേ നീ അറിയുമോ ഇരുളേറും നീ തീരവും മേലിരുളു തന്നതു ഈശനവനോ പൊരുളുമറിയാതാശ തരുമോ പറവയായി ചിറകുമേകി തിരികെ വാങ്ങി നീയൻ തൂവലു തുടരുമവനിന്നിന്ദ്രജാലം തളരുമുയിരിൻ മന്ത്രമായി ഒരേ ഒരേ പ്രഭകിരണമേ കൈവിടുകയാണോ നീ.
അടിപൊളി. ഇതെങ്ങനെ ഇത്ര ഫീൽ ചെയ്ത് പാടാനായിട്ട് പറ്റുന്നേ?
അത് നമ്മൾ ഓരോ പാട്ട് കേൾക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഇമോഷൻ എന്താണെന്നുള്ളത്.
ഇതിന്റെ ഡെപ്ത് മനസ്സിലാക്കി തന്നെയാണോ പാടുന്നേ?
ആ, മലയാളം പാട്ടുകളാകുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ അതിൻ്റെ ഒരു അർത്ഥം എന്താന്നുള്ളത്. അപ്പം നമ്മൾ ആ ഒരു ഇതിൽ തന്നെ അങ്ങനെ പാടും.
മലയാളം പാട്ടുകൾ തന്നെയാണ് കൂടുതലായിട്ട് പാടാൻ ട്രൈ ചെയ്യുന്നത്.
പാടുന്നത്. ആ ആ തമിഴും പാടാറുണ്ട്.
തമിഴിലോട്ടൊക്കെ പാടാറുണ്ട്.
ഉം.
ഈ പറഞ്ഞു വന്നപ്പോ A R Rahman sir story ഇട്ടു, അപ്പൊ വീട്ടുകാരുടെ റിയാക്ഷൻ എങ്ങനെയായിരുന്നു?
അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഒരിക്കലും വിചാ- കാരണം ഞാൻ റീൽസ് ഇടുന്ന ആളാണ്. അപ്പോൾ അതിൽ ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി.
ഈ ആദ്യമായിട്ടൊക്കെ റീൽസ് ഇട്ട് തുടങ്ങുമ്പോ വീട്ടുകാരൊക്കെ എന്താ പറയുന്നത്? ഭയങ്കര സപ്പോർട്ടാണോ?
സത്യ- അങ്ങനെ അധികം ആർക്കും അറിയില്ലായിരുന്നു ഞാൻ റീൽസ് ഇടുന്ന കാര്യമൊന്നും. കാരണം വീട്ടിൽ ഞാൻ വെക്കേഷൻ്റെ സമയത്താണ് ഇൻസ്റ്റാഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം.
ആ വീട്ടിൽ ആരും ഉണ്ടാവില്ല, അച്ഛനും അമ്മയ്ക്കൊക്കെ ജോലിയുള്ള കാരണം അവരൊക്കെ പോകും. അപ്പം ആദ്യമൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ വ്യൂസ് ഇട്ടപ്പോൾ വീഡിയോസ് ഇടുമ്പം അ- അഞ്ഞൂറ് വ്യൂസ് അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
കൂടിപ്പോയാൽ അഞ്ഞൂറ്, അതിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല. പിന്നെ ഈ പാട്ട് ഉദയമേ പാടിയതിന് ശേഷമാണ് പിന്നെ റീൽസ് കുറേ വ്യൂസ് വരാൻ തുടങ്ങിയത്.
റീച്ച് തുടങ്ങിയത്.
ഉം.
അപ്പോഴൊക്കെ വീട്ടുകാർക്ക് ഭയങ്കര സന്തോഷായിരുന്നു.
ആ അപ്പോഴൊന്നും ഇതിന് അങ്ങനെ ആരും അങ്ങനെ മെൻഷൻ ചെയ്ത് പറഞ്ഞിട്ടൊന്നുമില്ല.
ഇല്ല.
ഇതിന് ശേഷമാണ് പൊതുവെ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്, പെരിയോനെ പാടിയതിന് ശേഷം.
ആ. A R Rahman sir story ഇട്ട പാട്ട് ആ പെരിയോനെ ആയിരുന്നു അല്ലേ?
ആ ആ
ആ പാട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടുമോ?
ഓ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ, നെഞ്ചിലൊരാളുടെ കണ്ണീർ വീണപ്പോൾ എങ്ങിരുന്നാലും അറിയണുണ്ടേ, മിണ്ടാമൺ തരി വാരിയെടുത്തത് കണ്ടില്ല കണ്ടില്ല നിന്നനവ്, കണ്ടില്ല കണ്ടില്ല നിന്നനവ്.
ശോ, അടിപൊളി. ഈ ഇതാണ് എനിക്ക് മനസ്സിലാവാത്ത കാര്യം, എങ്ങനെ ഇതിലോട്ട് ഇങ്ങനെ ആഴത്തിൽ ഇറങ്ങി ഇത്ര ഫീൽ ചെയ്ത് പാടാൻ പറ്റുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല.
ആ അതന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഓരോ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് അറിയാം എന്താണ് അതിൻ്റെ ഇമോഷൻ എന്നുള്ളത്. അപ്പോൾ അത് നമ്മളെന്താ ഓൾറെഡി ആ ഒരു തവണ രണ്ട് തവണ ആ പാട്ട് കേട്ടിട്ടാണ് എന്തായാലും പാടുക.
ഉം.
അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും എന്താണെന്നുള്ളത്.
ശരിക്കും ഈ ഇത്രയും ഇമോഷണൽ ആയിട്ട് ഇത്രയും ഫീലോട് കൂടി പാടുന്നത് വെറൊരു പതിനേഴ് വയസ്സുകാരി മാത്രമാണെന്ന് ആലോചിക്കുമ്പോഴാണ് ഞാൻ തന്നെ ആദ്യം ഞെട്ടിപ്പോയി. കൊച്ചു കുട്ടിയാണ്, പതിനേഴ് വയസ്സേ ഉള്ളൂ. ആരെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ആ ഞാൻ അ- അങ്ങനെയല്ല, എൻ്റെ സൗണ്ട് കുറച്ചും കൂടെ ബോൾഡാണെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
ആ
എന്നാലും ഏജ് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ അങ്ങനെ പൊതുവെ കാണുന്നവരൊക്കെ പറയും. കാരണം റീൽസിൽ കാണുമ്പം സെൽഫി വീഡിയോ ആകുമ്പം കുറച്ചും കൂടെ വലിയ ആളെ പോലെ തോന്നും.
ആളെ പോലെ ഞാനും അങ്ങനെ വിചാരിച്ചിരുന്നത്, ചെറിയ ആളെ പോലെ.
ആ നേരിട്ട് കാണുമ്പോൾ ചെറിയ ആളെ പോലെ ഉണ്ട്.
ഇപ്പൊ ശരിക്കും ഇപ്പൊ എത്രാം ക്ലാസ്സിലായി?
ഞാനിപ്പോൾ degree first year.
Degree first year കേറിയിട്ടേ ഉള്ളൂ, തുടക്കം വച്ചിട്ടേ ഉള്ളൂ.
ഉം.
ആ, ഒരുപാട് ഗായകരൊക്കെ മെസ്സേജ് അയക്കുവോ? അങ്ങനെ എന്തെങ്കിലും ചെയ്തോ?
ഇല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അങ്ങനെ ആ ഒരു ഫീ- ഞാൻ പാട്ട് അങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് വിചാരിച്ച ഒരാളല്ല.
വിചാരിച്ചാ
അത് ആ, പിന്നെ ഞാൻ ആ, പാടുമായിരുന്നു പ്ലസ് ടു ആ സമയത്തൊക്കെ സ്കൂളിൽ കലോത്സവത്തിനൊക്കെ അങ്ങനെ പാടുമായിരുന്നു.
ഉം.
പിന്നെ ഇതിപ്പോ റീൽസ് ഇട്ടതുകൊണ്ട് പിന്നെ ഇതിങ്ങനെ ആയതുകൊണ്ട് പിന്നെ എനിക്കിഷ്ടമാണ് പാടാൻ, നിർത്തണം എന്ന് ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
എന്നാലൊരു പാട്ടുകാരി ആവണം എന്ന് വിചാരിച്ചിട്ടില്ല.
ഇതുവരെ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ ഉണ്ട്.
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ അതാണ് ആഗ്രഹം.
ആഗ്രഹം.
അപ്പൊ അതിന് മുമ്പുള്ള അംബീഷൻ എന്തായിരുന്നു?
അങ്ങനെ അംബിഷൻ അല്ല, ഞാൻ പഠിത്തത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു.
പക്ഷെ പഠിത്തത്തിൽ മോശമാണെന്നാണല്ലോ ഞാൻ കേട്ടത്.
അങ്ങനെ
അങ്ങനെയൊന്നുമില്ല, ഞാൻ കേട്ടു പഠിത്തത്തിൽ മോശമാണ്, ഏഹ് കലോത്സവത്തിനൊക്കെ നന്നായിട്ട് പാടും, ഇതിൽ മാത്രമേ ഉള്ളൂ, കലാപരമായി കഴിവ് മാത്രമേ ഉള്ളൂ എന്ന്.
അല്ല, ഞാൻ പ്ലസ് ടുവിൽ എനിക്ക് നയൻറ്റി പെർസെൻറ്റേജ് മാർക്കുണ്ട്.
അയ്യോ, പ്ലസ് ടു നയൻറ്റി പെർസെന്റേജ് മാർക്കൊക്കെ ഉണ്ടായിരുന്നോ? അപ്പൊ എന്നോടാരാ കള്ളം പറഞ്ഞതായിരിക്കും. അപ്പോ ആഹ് ഒരുപാട് മെസ്സേജും കോളുകളൊക്കെ വരുന്നുണ്ടായിരുന്നോ
ആ ആ സ- ആ ഇപ്പൊ കുറേ മെസ്സേജുകളൊക്കെ വരാറുണ്ട്.
ആ ഒരു സമയത്ത്? പെരിയോനെ വൈറലായ സമയത്ത് ഒരുപാട് മെസ്സേജും കോളുകളും
ഉം. ആ ആ പിന്നെ അതിനുശേഷം കുറേ പ്രോഗ്രാംസ് ഒക്കെ അതിനുശേഷമാണ് കുറേ കിട്ടി തുടങ്ങിയത്.
സ്റ്റേജ് പ്രോഗ്രാംസ് കിട്ടി തുടങ്ങിയല്ലേ?
ആ ആ
അതിനു മുമ്പ് ചെയ്തില്ലായിരുന്നു?
ആ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഒരു മ്യൂസിക് ബാൻഡ് ഉണ്ട്, നഗാര എന്ന് പറഞ്ഞിട്ട്.
ഉണ്ട്. ആ, അടിപൊളി.
അപ്പോൾ അതിപ്പോൾ ഒരു വർഷമായി സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ അതിൻ്റെ പ്രോഗ്രാംസ് ഇതിന് മുമ്പും ഉണ്ടായിരുന്നു. ഇത് വൈറലായതിനു ശേഷം കുറച്ച് കൂടുതലുണ്ട്.
കൂടുതൽ കിട്ടാൻ തുടങ്ങിയല്ലേ?
ഉം.
അപ്പോ ഉള്ള ഒരു സന്തോഷം എന്താ, എങ്ങനെ പ്രകടിപ്പിക്കും?
ആ, ബാൻഡിൻ്റെ പ്രോഗ്രാം പോകുമ്പോൾ വെച്ചാൽ നമുക്ക് കുറച്ച് പൈസ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും.
ഉം.
അതായത് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന ഒരു കാര്യം കൊണ്ട് നമുക്ക് പൈസ കിട്ടുമല്ലോ. അപ്പോൾ എനിക്ക് എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അതുകൊണ്ട് ചെയ്യാൻ പറ്റും. ഇപ്പം റീചാർജ് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനമൊക്കെ ചെറുത് വാങ്ങിക്കണമെങ്കിലൊക്കെ.
ഉം. വീട്ടുകാരെ ആശ്രയിക്കണ്ടല്ലോ.
ആ ആ അങ്ങനെ ചെറിയ ചെറുതൊക്കെ.
വീട്ടുകാരൊക്കെ ഈ ബാൻഡിന്റെ കൂടെ പോകുമ്പോഴൊക്കെ ഭയങ്കര സപ്പോർട്ടാണോ?
ആ അതെ അതെ, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഒറ്റ പെൺകുട്ടിയുള്ളൂ ബാൻഡിൽ, ബാക്കി മൊത്തം പയ്യന്മാരാ.
ആ, പറ്റും. എങ്ങനെ ഈ ബാൻഡ് ഇങ്ങനെ വന്നത് ഒരുമിച്ച് എല്ലാരും?
അതും എങ്ങനെയൊക്കെയോ അങ്ങ് ആയതാണ്, നമ്മൾ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ ആയതല്ല. ഇപ്പൊ ഉള്ളവരൊക്കെ ഓരോ ടൈമിൽ നമ്മൾ ഓരോരുത്തർ വഴി കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട് ചെയ്ത് കിട്ടിയ ആൾക്കാരാണ്.
ഈ മെസ്സേജും കോളുകളിലൊക്കെ ഏറ്റവും കൂടുതൽ മനസ്സിൽ തട്ടിയത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച ഒരു മെസ്സേജോ അല്ലെങ്കിൽ കോൾ എന്തായിരുന്നു? ആരുടെ ആയിരുന്നു?
കോൾ കുറേ മെസ്സേജും കമൻസ് ഒക്കെ വരാറുണ്ട് ഇങ്ങനെ, ആ, പാട്ടൊക്കെ കുട്ടികൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് ഈ പാട്ട് കേ കേൾപ്പിച്ച് കൊടുക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ വരാറുണ്ട്.
കേൾപ്പിച്ചു.
അപ്പൊ അത് ഭയങ്കര സന്തോഷമാണ്.
അപ്പൊ ഭയങ്കര സന്തോഷമാണ്, ഒരു കുട്ടി ഉറങ്ങാൻ എൻ്റെ പാട്ട് കേൾക്കുന്നു എന്നുള്ളൊരു സന്തോഷം.
ആ
ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ആരാ? വീട്ടിൽ നിന്നായാലും അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയാലും
അമ്മ ഭയങ്കര സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിലും.
എല്ലാ കാര്യത്തിലും.
ഉം. വീട്ടുകാരും വ- അച്ഛനും അമ്മയൊക്കെ സപ്പോർട്ടാണ്, പക്ഷെ അമ്മ ഒന്നും കൂടെ കൂടുതൽ സപ്പോർട്ടാണ്.
അമ്മയോട് ഇപ്പോ ഈ ക്യാമറ നോക്കിയിട്ട് എന്താ പറയാനുള്ളേ?
അല്ല, ഞാൻ നേരിട്ട് തന്നെ പറയാറുണ്ട് എല്ലാതും.
എന്നാൽ നമ്മുടെ പ്രേക്ഷകർക്ക് കാണണ്ടേ?
അങ്ങനെ ഒന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല.
ഒരു കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്താലോ? കൊടുക്കില്ലാന്നോ?
അങ്ങനെയില്ല, ആ ഞാൻ കൊടുക്കാറുണ്ട് നേരിട്ട് തന്നെ.
ഒരു ഫ്ലൈങ് കിസ് കൊടുത്തതിലൂടെ അമ്മ കാണട്ടെ.
ഓ,
അമ്മയ്ക്കല്ലേ അങ്ങ് കൊടുക്ക്.
നാണമാന്ന്.
യെസ്.
എന്തിനാ നാണിക്കുന്നേ?
അല്ല അങ്ങനെയല്ല, ഞാൻ നേരിട്ട് തന്നെ കൊടുക്കാറുണ്ട്. അപ്പൊ അതിന്റെ ആവശ്യമില്ല.
ഈ ഫ്രണ്ട്സ് ഒക്കെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ പാട്ട് പാടുമ്പോഴും അല്ലാതെയൊക്കെ?
ആ ഫ്രണ്ട്സ് സപ്പോർട്ടാണ്. ഞാൻ പറ- എനിക്ക് ഭയങ്കര ചെറിയ സർക്കിളേ ഉള്ളൂ ഫ്രണ്ട്സ്. ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്ന കുറച്ച് ആൾക്കാർ, ആ അത്ര തന്നെ ഉള്ളൂ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്.
കുറച്ച്
എല്ലാവരും അറിയാം, ഇപ്പോൾ കോളേജിലൊക്കെ ആണെങ്കിൽ കുറേ പേരെയൊക്കെ അറിയാം. പക്ഷേ എല്ലാ കാര്യങ്ങളും പറയുന്ന കുറച്ച് പേര്.
ആ, ഒരു പാട്ടില് ഒരു കൂട്ടുകാരി തട്ടമിട്ടൊരു സുന്ദരി ഉണ്ടായിരുന്നല്ലോ, ബസ് സ്കൂളിലായിരുന്നു ആ ടൈമില്?
ആ ആ അവളെൻ്റെ ക്ലാസ്സിലാണ്. ആ അല്ല, കോളേജിൽ തന്നെ.
കോളേജിൽ തന്നെ.
ഞാൻ ഇപ്പം ഡ്രോപ്പ്, ഞാൻ സുവോളജി ആയിരുന്നു.
ഉം.
ഞാൻ കഴിഞ്ഞ വർഷം ഡിഗ്രി ഫസ്റ്റ് ഇയർ ജോയിൻ ചെയ്തതാ. അപ്പം സുവോളജി ആയിരുന്നു. ഞാൻ അതിപ്പം ഡ്രോപ്പ് ചെയ്തിട്ടാണ് പിന്നെ ഫസ്റ്റ് ഇയർ ആയിട്ട് ആ ഹിസ്റ്ററി.
വീണ്ടും ഫസ്റ്റ് ഇയർ ഹിസ്റ്ററി ഏറിയല്ലേ? അതെന്താ ഡ്രോപ്പ് ചെയ്യാൻ കാരണം?
ഡ്രോപ്പ് ചെയ്യാൻ എനിക്ക് പൊതുവേ സുവോളജി എനിക്ക് ഇഷ്ടമല്ല. പിന്നെ കുറേ വരയ്ക്കാനുള്ള കാരണം എനിക്ക് വരയ്ക്കാൻ ഇഷ്ടമല്ല.
ഉം. ഇഷ്ടം.
പിന്നെ ടൈം തീരെ കിട്ടുന്നതായി ഇല്ലത് വരയ്ക്കാനേ മോശമുള്ളൂ.
അതാ ഞാൻ നേരത്തെ പറഞ്ഞ പഠിക്കാൻ മോശമായിരുന്നു.
അപ്പോൾ വരയ്ക്കാൻ കുറേ ഉള്ളത് കാരണം ടൈം കിട്ടുന്നുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ്.
ഈ meera പറഞ്ഞു ഫ്രണ്ട്സ് ചെറിയൊരു സർക്കിൾ മാത്രമേ ഉള്ളൂ. ഫ്രണ്ട്ഷിപ്പിനെ എങ്ങനെയാ നോക്കിക്കാണുന്നത്?
ഫ്രണ്ട്ഷിപ്പിനെ അതായത് അങ്ങനെയല്ല, നമ്മൾ ഭയങ്കര നമുക്ക് നമ്മളായിട്ടിരിക്കാൻ പറ്റുന്ന സ്പേസ് ആവണം എന്നുള്ളതുള്ളൂ. അത് ഇപ്പം ഇപ്പം എവിടെ പോവാണെങ്കിലും ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാനായിട്ടിരിക്കാൻ പറ്റുന്ന ഇപ്പം കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ. അത് അത്ര ആ സർക്കിളിൽ തന്നെയാണ് ഫ്രണ്ട്സിൻ്റെ കൂടെ.
ഫ്രണ്ട്സിന്റെ ഇപ്പൊ പറഞ്ഞു നമുക്ക് നമ്മളായിട്ടിരിക്കാൻ പറ്റുന്നത് ആ ഒരു ഫ്രണ്ട്സിന്റെ കൂടെ മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
പക്ഷെ ഒരാളെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. കൂടെ ഇങ്ങനെ നിന്നിട്ട് പിറകിൽ നിന്ന് കുത്തുന്നവരുണ്ട്. അല്ലെ? അങ്ങനെ എന്തെങ്കിലും അനുഭവമോ?
ആ അങ്ങനെ ഇല്ല, വലിയ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അല്ലെങ്കിൽ
ഞാൻ സ- ഞാൻ എല്ലാത്തിനും ഒരു ലിമിറ്റ് വെക്കുന്ന ആളാണ്, ഫ്രണ്ട്ഷിപ്പ് ആയാലും എന്താണെങ്കിലും.
എല്ലാത്തിനും ലിമിറ്റ് വെക്കും.
ഉം.
അതെന്തുകൊണ്ടാ?
അത് എനിക്കറിയില്ല, അതങ്ങനെയാണ്. ആ, പക്ഷെ ഒരു ഒരു ടൈമിൽ അവർ പോകുമ്പോൾ നമുക്ക് വല്ലാതെ നമ്മളെ ഹേർട്ട് ചെയ്യാൻ പാടില്ല. നമുക്ക് നമ്മളാണ് എപ്പോഴും പ്രയോറിറ്റി.
ഒരു ടൈം ആകുമ്പോ അവര് പോവും.
പോവും, അതെന്തായാലും ഉറപ്പാണ്.
അവരെങ്ങനെയാ, അവരൊക്കെ എങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നേ?
അവർ ഭയങ്കര സപ്പോർട്ടാണ്. കാരണം ആ, നമ്മളിപ്പം ക്ലാസ്സിനൊക്കെ മിസ്സാവണ സമയത്തൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പറയാ, അതൊക്കെ അത് അങ്ങനത്തെ സപ്പോർട്ടുള്ള. പിന്നെ ഞാൻ പറഞ്ഞില്ല, വെക്കേഷൻ്റെ സമയത്തായിരുന്നു ഇതൊക്കെ ഉണ്ടായിരുന്നത്.
ഉം തുടങ്ങിയത്.
അപ്പം
ഇപ്പൊ പഠിക്കുന്ന കൂട്ടത്തിലും ഈ റീൽസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ?
ആ ഉണ്ട്.
പാട്ട് പഠിക്കാനുള്ള ആഗ്രഹമൊന്നും വന്നിട്ടില്ല?
പാട്ട് പഠി ആ ഉണ്ട്, ഞാൻ പഠിച്ചിരുന്നു. പിന്നെ പോവാൻ പറ്റാ, ഇപ്പം ഈ ശനി ഞായറൊക്കെ ക്ലാസ് ഉണ്ടാവാം, അപ്പോൾ പോവാൻ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ നിർത്തി ആ പോവാത്തത്.
ഉം. പോവാത്തത്. ഈ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ മീരയുടെ?
ആ അങ്ങനെ വലിയ ഇപ്പം എന്ന് വെച്ചാൽ പാട്ട് ഏത് ആ പാട്ടിലേതെങ്കിലും ഒരു സിനിമയിൽ പാടണം എന്നുള്ളത് എന്തായാലും എല്ലാവരും പോലെ തന്നെ ആഗ്രഹമുണ്ട്.
പാട്ടുകാരിയാവണം.
പിന്നെ എൻ്റെ കരിയർ രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണം എന്ന് തന്നെയാണ്.
ഈ പാട്ടല്ലെങ്കിൽ, പാട്ട് മാറ്റി വെച്ചാൽ meera എന്താകും?
ആ ഞാനിപ്പോൾ ഹിസ്റ്ററിയാണ്. അപ്പോൾ ഹിസ്റ്ററിയിൽ ഞാൻ ബി എഡ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. പി ജി ബി എഡ് അങ്ങനെ.
ഇങ്ങനെ ഒരു കഴിവില്ലായിരുന്നു എങ്കിലോ പാട്ട് പാടാനുള്ള ഒരു കഴിവ്?
ഉം.
ഉം, പാട്ട് പാടാൻ കഴിവില്ലായിരുന്നെങ്കിൽ ആ പഠിത്തം അങ്ങനെ പോകും എന്തായാലും.
പാടി എന്തെങ്കിലും ആഗ്രഹിച്ചതാണോ, എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചതാണോ ഇങ്ങനെയൊക്കെ ആവും, ഇങ്ങനെ ഞാൻ ഫെയിം ആവും, എല്ലാവരും എന്നെ തിരിച്ചറിയും, എന്തെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ?
ഇല്ല, ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞാൻ. കാരണം എൻ്റെ എന്താ എനിക്കറിയുന്ന കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ ഇതിന് വേണ്ടിയിട്ട് റീൽസ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ആ കുറച്ച് ഫോളോവേഴ്സ് ഉണ്ടാവുമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ കാലത്ത് ഭയങ്കര സംഭവമാണല്ലോ.
അതെ,
അപ്പോൾ അങ്ങനെ അങ്ങനെ വേണ്ടി ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെ വേണ്ടിയിട്ട് തുടങ്ങിയതല്ല.
ചെയ്തല്ല
പക്ഷെ എങ്ങനെയോ അങ്ങനെ ആയി.
ആയി. അപ്പോഴൊക്കെ ഫ്രണ്ട്സ് എന്താ പറഞ്ഞേ? അവർക്കൊക്കെ ഈഗോ അടിക്കുന്ന അസൂയ അസൂയ തോന്നുന്ന ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ?
ഇല്ലില്ല, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഉം.
കുഞ്ഞിലേ മുതൽ പാടും എന്ന് പറഞ്ഞില്ലേ, കുഞ്ഞിലേ മുതൽ പാടാൻ തുടങ്ങിയതാ.
ഉം.
അപ്പൊ ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ, നിന്നെ കൊണ്ട് പറ്റില്ല?
ഇല്ല, പാട്ടുകൊണ്ട് എവിടെ എത്തില്ല എന്നുള്ളത് കുറേ പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് പാട്ടുകൊണ്ട് എവിടെ എത്തില്ല എന്ന്.
ആ ആ ഇല്ല,
അത് എത്രത്തോളം വിഷമിപ്പിച്ചിട്ടുണ്ട്?
ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അങ്ങനെ പാട്ടിന്റെ പിന്നാലെ പോണം എന്നൊരു ആൾറെഡി അന്ന് ഉണ്ടായിരുന്നില്ല.
ആഗ്രഹമുണ്ട്.
പക്ഷെ ഇപ്പൊ ഇഷ്ടമാണ് പാട്ട്. അന്ന് ഇഷ്ടമാണ് പാടാൻ. പക്ഷെ പാട്ടിങ്ങനെ ഒരു ഇതായി കൊണ്ടുപോകും എന്നുള്ളത് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ആ സമയത്തൊന്നും. ആ പാട്ടുകൊണ്ട് ഒന്നും എവിടെ എത്തില്ല, പഠിച്ചാലേ എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ എന്നുള്ളത് അതന്നെയാണ് സത്യം. അതാണ്. അപ്പൊ പിന്നെ അതാണ്.
സത്യം അതാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
അപ്പൊ ഒരു പ്ലേബാക്ക് സിംഗർ ആയാലോ?
ആവുമ്പോ ആവും, അത്രേ ഉള്ളൂ. ഇതെന്തായാലും കരിയർ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണല്ലോ, പഠിത്തം.
ഈ പാട്ടൊരു കരിയർ ഇല്ല എന്നാണോ?
ഇല്ല, അങ്ങനെ ഒരിക്കലും പറയില്ല. പാ പാട്ട് പാടുന്ന എത്ര ആൾക്കാരുണ്ട് നല്ല കരിയർ ഉള്ളവർ.
അതെ. അങ്ങനെ ആരെങ്കിലും വിളിച്ചാൽ എങ്ങനെയായിരിക്കും റിയാക്ഷൻ?
ഉം. പോവും.
ഒന്നും നോക്കാനില്ല, ഞാൻ പോവും.
ഉം.
ഇന്ന് അന്ന് അങ്ങനെ പറഞ്ഞവരില്ലേ, പാട്ട് കൊണ്ട് എവിടെയും എത്തത്തില്ല, പഠിച്ചാലേ വല്ല എവിടെയെങ്കിലും എത്തൂ എന്ന് പറഞ്ഞവരോട് ഇന്ന് എന്താ പറയാനുള്ളേ?
ഉം.
ഇന്ന് ഞാൻ തെളിയിച്ച് കാണിച്ചു.
ആ ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല, തെളിച്ച് കാണിച്ചു എന്ന് വിചാരിക്കുന്നില്ല ഞാൻ. ആ
എന്നാലും മീരയുടെ ഇപ്പൊ ഒരു ഐഡന്റിറ്റി എന്ന് പറയുന്നത് പാട്ടുകാരി, അതേ എന്ന രൂപത്തിലാണ് എല്ലാവരും നോക്കുന്നത്.
ഉം.
meera അറിയാൻ തുടങ്ങുന്നത് അങ്ങനെയാണ്.
ആ ഉം.
അപ്പൊ അതൊരു വിജയം തന്നെ അല്ലേ?
ആണ്. പക്ഷെ കോളേജിലൊക്കെ പോകുമ്പോൾ, കോളേജിലാണെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുക, നമ്മളെ അറിയാന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര സന്തോഷമാണ് പുറത്തൊക്കെ പോകുമ്പോൾ.
എന്നാലും അവരോട് എന്തായിരിക്കും പറയാനുള്ളത്?
അങ്ങനെ പറഞ്ഞവരോട് അത് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ എന്തെങ്കിലും അനുഭവം ഉള്ളത് കൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
അല്ല പറഞ്ഞത് ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ച ഒരു കോൾ, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആരെയാ കാണാനാ? ഏത് സിംഗറിനെ കാണാനായിരിക്കും
എനിക്ക് സിത്താര കൃഷ്ണകുമാറിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്? ഞാൻ വിചാരിച്ചു ഇത് തന്നെ വരും എന്ന് വിചാരിച്ചു. അതെന്താ
എനിക്കറിയില്ല, എനിക്ക് ആ ഒരു ഓരോ ആ ഒരു പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഏറ്റവും ഇഷ്ടപ്പെട്ട സിത്താര ചേച്ചിയുടെ പാട്ട് ഏതാ?
വാനമകലുന്നു.
അതൊന്ന് പാടാവോ?
വാനമകലുന്നുവോ കൂരിരുളു മൂടിയോ വാർമുകിലു പോലെ മോഹമലിയുന്നുവോ വീണൊഴിയുമേകാന്തമൂകാഭിലാഷം പാവമൊരു രാപ്പാടി പോലിന്നു തേങ്ങി.
ഇത് ഞാൻ പാട്ട് ഓരോ സമയം കേൾക്കുമ്പോഴും ഇത് തന്നെ ആലോചിക്കുന്നത്, എങ്ങനെ ഇതൊക്കെ. ഞാനൊക്കെ പാടാൻ നോക്കും, എന്നിട്ട് റെക്കോർഡ് ചെയ്തിട്ട് ലാസ്റ്റ് കേൾക്കുമ്പോ ഷോ എനിക്ക് തന്നെ കേൾക്കണ്ട, ആ ലെവൽ ഞാൻ വെച്ചിട്ട് പോവും. എന്നാലും എങ്ങനെ ഇതൊക്കെ,
എനിക്കറിയില്ല സത്യത്തില്.
എന്തോ ദൈവകൃപ അല്ലേ, ദൈവം അറിഞ്ഞു തന്നു.
ഉം.
അമ്മ ഇതുപോലെ അടിപൊളിയായിട്ട് പാടും എന്ന് പറഞ്ഞിട്ടില്ലേ?
ഉം.
അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ?
ആ, അമ്മ അങ്ങനെ വല്ലാതെ പാടാറൊന്നും, പാടും നന്നായിട്ട് പാടും, പക്ഷെ എപ്പോഴും പാടാറൊന്നുമില്ല.
എന്നാലും
ആ, അങ്ങനെ അമ്മ പാടി എനിക്ക് കറുപ്പ് നില എന്ന് പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്, അത് ഭയങ്കര ഇഷ്ടമാണ് അമ്മ പാടാൻ.
ആ അമ്മ ഇങ്ങനെ വീട്ടിൽ നിന്ന് പാട്ട് പാടിയൊക്കെ തരാറുണ്ടോ?
ആ, അമ്മ ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ പാടാറുണ്ട്.
നിങ്ങൾ രണ്ടുപേരും കൂടി ഡുവറ്റൊക്കെ അടിച്ച് പാടാറുണ്ടോ?
ഇല്ല, ഇതുവരെ റീൽസിലൊന്നും പാടിയിട്ടില്ല. അല്ലാതെ വീട്ടിലൊക്കെ ആ
അല്ല, വീട്ടിലിരുന്നിട്ട് അച്ഛൻ എന്താ പറയുന്നത് അമ്മയുടെ പാട്ട് കേട്ടിട്ട്?
അങ്- അങ്ങനെ അങ്ങനെ പാടാറൊന്നുമില്ല. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങനെ പാടുള്ളൂ.
അടുക്കളയിൽ പാത്രമൊക്കെ വെച്ച്.
ഉം.
ആ ജോലിക്ക് പോകുന്നുണ്ട്.
അമ്മ ജോലിക്ക് പോകുന്നുണ്ട് അമ്മ. ഉം.
അനിയത്തിയോ?
ആ, അവളും പാടും കുറച്ചൊക്കെ.
അവള് പാട് പാട്ടൊന്നുമില്ല?
അവൾക്ക് പാട്ടിനോട് വലിയ താല്പര്യമില്ല, പക്ഷെ എന്നാലും പാടും.
പാടും.
ഉം.
ആ അനിയത്തി ഭയങ്കര പ്രൗഡാണോ? ചേച്ചി എൻ്റെ ചേച്ചിയാണത് എന്നൊക്കെ പറയുമ്പോ?
ആ, എൻ്റെ അടുത്തൊന്നും അങ്ങനെ പറയുന്നില്ല, പക്ഷെ എനിക്ക് തോന്നുന്നു ആണെന്ന് തോന്നുന്നു.
നിങ്ങൾ എങ്ങനെയാ, നിങ്ങളുടെ ബോണ്ട് എങ്ങനെയാ?
ഞങ്ങളെപ്പോഴും അടിയാണ്.
ഞാൻ എപ്പോഴും അടിയാണ്.
ഉം.
ചേച്ചി അനിയത്തി ആവുമ്പോ സ്വാഭാവികമാണല്ലോ. എന്തിനാ ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്നത്?
അങ്ങനെ എല്ലാ കാര്യത്തിനും അടിയാണ്. വെറുതെ വെറുതെ സംസാരിച്ചാലും അടിയാണ്.
എന്നാലും ഏറ്റവും കൂടുതൽ സ്നേഹം അനിയത്തിയോടായിരിക്കും അല്ലേ?
ഉം.
എന്നാലും അനിയത്തിയോട് ഇപ്പൊ എന്താ പറയാനുള്ളത്? ഞാൻ അടി ഉണ്ടാക്കുന്നതൊക്കെ വെറുതെയാ, എനിക്കിഷ്ടം മാത്രമേ ഉള്ളൂ എന്നൊന്ന് പറഞ്ഞേ, എനിക്ക് സന്തോഷിക്കട്ടെ.
ഇല്ല. ഏയ് ഇല്ല, അവൾ അവൾക്കൊക്കെ അറിയാം എനിക്ക് ഭയങ്കര അവളെ ഇഷ്ടമാണെന്ന്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അ- അവളെൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ, അതായത് ഞാൻ അവളെ ചേച്ചി എന്നാണ് അവളെ വിചാരം. എന്നെ എന്താ എല്ലാ കാര്യത്തിലും ഉപദേശിക്കുക അങ്ങനെയൊക്കെ ഉണ്ട്.
എല്ലാ അനിയത്തിമാരുടെയും പ്രത്യേകത അതാ, ചേച്ചിയേക്കാൾ മേലെയായിരിക്കും ഞാനാണ് ചേച്ചി എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്.
ആ. ആ. ആ.
അതുപോലെ തന്നെയാണല്ലേ അനിയത്തി?
ആ, അതെ.
മീരയുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ആരാ?
ഞാൻ പറഞ്ഞില്ലേ എനിക്കങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട് ഇല്ല, എല്ലാവരും ബെസ്റ്റ് ഫ്രണ്ട്സ്, ഒരു സർക്കിൾ അത്രേ ഉള്ളൂ.
ഞാനിപ്പോ ഒരു പ്രാങ്ക് കോള് തന്നാൽ ആരെ വിളിക്കും?
അങ്ങനെ ആരെ വേണമെങ്കിലും വിളിക്കാം.
വിളിച്ചിട്ട് ഞാൻ അത്യാവശ്യമായിട്ട് ഒരിടത്ത് നിൽക്കുക, എന്നെ പെട്ടെന്നൊന്ന് വിളിക്കാൻ വരും.
പക്ഷേ ഈ സർക്കിളിൽ എല്ലാവർക്കും അറിയാം ഞാനിവിടെ ഇന്റർവ്യൂവിന് വന്നതാണ്.
എല്ലാരോടും പറഞ്ഞിട്ടാണല്ലേ വന്നത്? അല്ല, ഇന്റർവ്യൂ കഴിഞ്ഞു എന്ന് പറയും. ഇന്റർവ്യൂ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവരെന്നെ ഇട്ടിട്ട് പോയി, കൂടെ വന്നവരെന്നെ ഇട്ടിട്ട് പോയി, അത് വിശ്വസിക്കില്ല, എല്ലാവരോടും പറഞ്ഞിട്ട് വന്നു.
ഇല്ല, അത് വിശ്വസിക്കില്ല. വന്നത്.
ഇപ്പോ A R Rahman sir story ഇട്ടു, ഓക്കെ, സാറ് ഡയറക്റ്റ് വിളിക്കുവാണ്, അപ്പൊ എങ്ങനെയായിരിക്കും റിയാക്ഷൻ?
ഉം. ആ, അത് സാറ് എന്തായാലും നമ്പർ സേവ് ആവില്ലല്ലോ. വിളിക്കുമ്പോൾ ശരിക്കും ചിലപ്പോൾ സത്യം പറഞ്ഞാൽ ചിലപ്പോൾ വിശ്വസിക്ക വിശ്വസിക്കുന്നുണ്ടാവില്ല ആദ്യം.
ഹലോ ആരാ?
പിന്നെ സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും റിയാക്ഷൻ ഉണ്ടാവുക.
എന്നാലും എന്തായാലും അടിച്ചു സ്വർഗം കിട്ടിയ ഫീൽ ആയിരിക്കും അല്ലേ?
സന്തോഷമായിരിക്കും എന്തായാലും സാറ് വിളിക്കുമ്പോ. അതെ,
എന്നാലും ഞാൻ എ ആർ റഹ്മാനാണ്, ഓ പിന്നെ പറ്റിക്കല്ലേ പോ അവിടെ നിന്ന് ഇതായിരിക്കോ?
അങ്ങനെ ആയിരിക്കണം.
ഓക്കെ, ഏറ്റവും കൂടുതൽ ഇഷ്ട ഏത് ലാംഗ്വേജിൽ പാടാൻ ഇഷ്ടം?
എനിക്ക് മലയാളം മലയാളം
മേ ബി വേറെ ലാംഗ്വേജിൽ ഒരു അവസരം കിട്ടിയാൽ
ഉം.
എന്തായിരിക്കും
പോവും, എന്തായാലും പോവും. ഇഷ്ടം മലയാളം തമിഴൊക്കെ പാടാനാണ്.
പാടാനാണ്?
ഉം. പക്ഷെ അങ്ങനെ ഒരു അവസരം കിട്ടിയാൽ എന്തായാലും പോവും.
പോവും.
ഉം.
ഹിന്ദിയിൽ അല്ലെങ്കിൽ വേറെ ലാംഗ്വേജിൽ ഒരു പാട്ട് പാടാൻ പറഞ്ഞാൽ ഏത് പാടും?
तू आता है सीने में जब जब सांसें भरती हूँ, तेरे दिल की गलियों से मैं हर रोज गुजरती हूँ, हवा के जैसे चलता है तू, मैं रेत जैसी उड़ती हूँ, कौन तुझे यूं प्यार करेगा जैसे मैं करती हूँ।
അടിപൊളി. പാട്ട് പാടുന്ന എല്ലാ കുട്ടികൾക്കും ആഗ്രഹമുള്ളതാണ് ഇതുപോലെ a.r. rahman സാറിന്റെ സിത്താര ചേച്ചിയായാലും അവരുടെ കൂടെയൊക്കെ പാട്ട് പാടണം അല്ലെങ്കിൽ കൊളാബ് ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹം.
ഉം.
അപ്പൊ അതുപോലത്തെ ആഗ്രഹം മീരയ്ക്കില്ലേ?
ഓ, എന്തായാലും ഉണ്ട്. കെ ആർ റഹ്മാൻ സാറിന്റെ കൺ കാണണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് സാറിനെ.
a r rahman സാറിനെ കാണാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ ഒരു കാണാൻ അവസരം കിട്ടിയാലോ?
ഉം. ആ, കാണാൻ അവസരം കിട്ടിയാൽ എന്തായാലും പോവും.
എന്ത് പറഞ്ഞാലും അയ്യോ. ഈ ഏറ്റവും കൂടുതൽ പാടാൻ ആഗ്രഹമുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് ആരാ?
ആഹ് എനിക്ക് സുഷിൻ സാ ശ്യാം സാറിന്റെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
സാറിന്റെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ?
തീരമേ.
ആ തീരമേ. അതിന്റെ രണ്ടുപേര് പാടാൻ പറ്റുമോ?
തീരമേ തീരമേ നീറുമല കടലാഴമേ ദൂരമേ ഹൃദയദ്വീപിലുദിച്ച ശോണരൂപനിൻ സൂര്യനെ തീക്ഷ്ണമായി പുൽകകിരണ കരങ്ങളാൽ ഇവളെ നീ ആകാശമേ.
പിന്നെ ഈ അക്കൗണ്ട് ഹാക്ക് ആയതിനെ കുറിച്ച് ഒരു കാര്യം പറഞ്ഞിരുന്നില്ലേ, അതെന്തുവായിരുന്നു സംഭവം?
ഉം. ആ അത് ഏകദേശം ഒരു മാസം മുമ്പാണ് അക്കൗണ്ട് ഹാക്കായത്. അതിങ്ങനെ മെറ്റാന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലൊരു മെയിൽ വന്നതാണ്. അപ്പം ഞാൻ ആ മെയിൽ എടുത്ത് ഓ- കാരണം ഞാൻ എൻക്വയറിക്കൊക്കെ മെയിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, പ്രോഗ്രാം എൻക്വയറീസിനൊക്കെ.
ഓക്കെ,
അപ്പോൾ മെയിൽ സാധാരണ ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ മെയിൽ വന്നപ്പോൾ ഞാൻ ഇതെടുത്ത് നോക്കിയപ്പം അങ്ങനെ അക്കൗണ്ട് പോയി, ഹാക്കായി പോയി.
ഹാക്കായി. പിന്നെ എങ്ങനെ തിരിച്ചു കിട്ടിയേ?
തിരിച്ച് കിട്ടിയത് ആ, എൻ്റെ അമ്മ വർക്ക് ചെയ്യുന്നത് ഈസി കുക്ക് എന്ന് പറഞ്ഞ കമ്പനിയിലാണ്.
ഉം.
അപ്പോൾ കമ്പനിയുടെ എം ഡി ആയിട്ടുള്ള അബ്ദുൾ മജീദ് സാർ ഉണ്ട്. സാറ് വഴി നാദർഷിഖാനെ കോണ്ടാക്ട് ചെയ്തിട്ട് ജിയാസ് ജമാൽ എന്ന് പറഞ്ഞ സൈബർ ലോയറും അതേപോലെ സൈബെക്സ് ഡിജിറ്റൽ എന്ന് പറഞ്ഞിട്ടൊരു ടീമും കൂടെയാണ് അക്കൗണ്ട് തിരിച്ചെടുത്ത് തന്നത്.
ഉം. തിരിച്ചു കിട്ടി. പഴയ അക്കൗണ്ട് തന്നെ തിരിച്ചു കിട്ടി.
ഉം, കിട്ടി. കുറേ കുറേ പേര് ട്രൈ ചെയ്തിരുന്നു നോ- നോക്കി എടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
കിട്ടില്ലായിരുന്നു,
ഇവരൊരു നാല് ദിവസം കൊണ്ട് എടുത്തു തന്നു.
എടുത്തു തന്നു.
ഉം.
തിരിച്ചു കിട്ടിയപ്പോ ഹാപ്പിയായി.
ഓ ഓ ടെൻഷനായിരുന്നു.
ആ സമയത്ത് ഭയങ്കര ടെൻഷൻ ആയിരുന്നു അല്ലേ അക്കൗണ്ട്
കാരണം എന്തെങ്കിലും ഇപ്പ ഒന്നും ഒന്നും അക്കൗണ്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല, പക്ഷെ എപ്പോഴെങ്കിലും അങ്ങനെ ഒരു വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവും.
വന്നാൽ. കോളേജിൽ പഠിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഈ ബെസ്റ്റി എന്ന് പറയുന്നത്.
ഉം. ഉം.
എന്താണ് ഈ ബെസ്റ്റിയെ കുറിച്ചുള്ള വിവരം?
എനിക്ക് എന്തായാലും അങ്ങനെ ഒരാളില്ല. എനിക്ക്
അത് ആദ്യം എടുത്തത് ചോദിക്കാവുന്ന ചോദ്യമായിരുന്നു, ബെസ്റ്റി ഉണ്ടോ അത്?
ഇല്ല, എനിക്ക് എല്ലാം പറഞ്ഞല്ലോ സർക്കിളേ ഉള്ളൂ, അല്ലാതെ ഒരാൾ അങ്ങനെയൊന്നുമില്ല. ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായമൊന്നുമില്ല.
എന്താ ബെസ്റ്റിയെ കുറിച്ച് മനസ്സിലാക്കി വെച്ചേക്കുന്ന കാര്യം എന്താ?
അതിപ്പം ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരാണോ പെണ്ണോ ആവാം എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അതിപ്പോ ഒരാണിനൊരു പെണ്ണോ ഒരു പെണ്ണിനൊരാണോ ആവണം എന്നൊന്നുമില്ല.
ബെസ്റ്റിയുടെ ഇപ്പോഴത്തെ അർത്ഥം അതല്ലല്ലോ.
ആ അത് അതിനെ പറ്റി ഞാൻ പറഞ്ഞില്ല, എനിക്കങ്ങനെ ആധികാരികമായിട്ട് അങ്ങനെ സംസാരിക്കാനൊന്നും അറിയില്ല.
അധികം സംസാരിക്കാത്ത ആളാണോ?
ഞാൻ ആദ്യമൊക്കെ അധികം സം- കുറേ സംസാരിക്കായിരുന്നു. ഇപ്പം ഇങ്ങനെ കുറച്ചൊക്കെ സംസാരം കുറച്ച് ഒതുങ്ങിയതാ.
അതെന്താ ഒരുപാട് സംസാരിക്കുന്ന ഒരാള് ഇപ്പൊ ഇങ്ങനെ കുറച്ച് കുറച്ച് സംസാരിക്കുന്നതിന്റെ റീസൺ എന്താ? അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ
സംസാരം കൊണ്ട് എന്തെങ്കിലും പ്രശ്നമോ?
ഏയ് ഇല്ലില്ല, അങ്ങ അതുകൊണ്ടല്ല. എന്താ ഞാൻ കൊറോണയൊക്കെ വന്നപ്പോൾ ഒന്നിങ്ങനെ ഒതുങ്ങിയതാണ് തോന്നുന്നു. കൊറോണയ്ക്ക് ശേഷം പിന്നെ അങ്ങനെ വല്ലാതെ സംസാരിക്കാറില്ല.
അങ്
സംസാരിക്കും, ഞാൻ പറഞ്ഞല്ലോ ഈ സർക്കിളിന്റെ ഇടയിൽ നന്നായിട്ട് സംസാരിക്കും.
നന്നായിട്ട് സംസാരിക്കും.
ഉം.
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്ന ഒരാള് ഒരു സർക്കിളിലോട്ട് മാത്രം ഒതുങ്ങിയപ്പോ
അത് ഒരു ടൈം ആകുമ്പോൾ എന്തായാലും അങ്ങനെ ഉണ്ടാവും.
ഉണ്ടാവും.
നമുക്ക് നമ്മൾ തിരിച്ചറിവുകൾ അങ്ങനെ ഉണ്ടാവും.
എന്ത് തിരിച്ചറിവാ മീരയ്ക്ക് ഉണ്ടായേ?
അങ്ങനെയല്ല, നമുക്ക് കുറേ പേരുണ്ടായി ഉണ്ടാവണം എന്നില്ല. ഉള്ളവര് നല്ല ആൾക്കാർ അത്രേ ഉള്ളൂ.
ആയിരിക്കണം.
ആ
അപ്പൊ നല്ലതല്ലാത്ത ആൾക്കാരും ഉണ്ടായിരുന്നു ലൈഫില്.
അല്ല, അങ്ങനെയുള്ളവർ എന്തായാലും ഉണ്ടാവില്ല. നമ്മുടെ ചുറ്റുമുള്ള കാണുന്നവരൊക്കെ നല്ല ആൾക്കാർ ആവണം എന്നില്ല. അപ്പൊ
അപ്പൊ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഒരുപാട് ആൾക്കാരുണ്ടായിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. നമ്മൾ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കുന്ന നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന ഒന്നോ രണ്ടോ ആൾക്കാർ മതി എന്ന് അല്ലേ?
കൊ- ആ ആ ഉം.
എന്നാലും എന്തോ ഒരു അനുഭവം അവിടെ നിന്ന് ഉണ്ടാവാതെ ഇങ്ങനെ ഒരു ഡിസിഷനിലോട്ട് വരത്തില്ലല്ലോ.
ഇല്ല, ഞാൻ പറഞ്ഞില്ല, അത് ഈ പ്രായത്തിന്റെ ഒരു ഇതേ ഉള്ളൂ. ഇങ്ങനെ വളർന്നു വരുമ്പോ നമുക്ക് അങ്ങനെ നമ്മളങ്ങനെ ആയി പോവും, എന്തായാലും സ്വാഭാവികമായിട്ട് ആവും. എല്ലാരും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു.
എന്നാലും പാരന്റ്സിനെ ഡിപ്പെൻഡ് ചെയ്യാതെ വളരാൻ പറ്റില്ലല്ലോ.
ഇല്ല ഇല്ല, അതില്ല.
അച്ഛനും അമ്മയും, അ- അമ്മ പിന്നെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അമ്മേൻ്റെ അടുത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്.
എല്ലാം ഷെയർ ചെയ്യാറുണ്ട്. അച്ഛനോ?
ആ, അച്ഛൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട്.
ഇനിയുള്ള മീരയുടെ ഫ്യൂച്ചർ പ്ലാൻസ് എന്താ?
ആ, ഞാനിപ്പോൾ പറഞ്ഞു ഹിസ്റ്ററിയാണ് പഠിച്ചുകൊണ്ടിരിക്കണേ. അപ്പോൾ അത് തുടർന്ന് കൊണ്ടുപോകണം എന്നുണ്ട്. പിന്നെ രണ്ടും ഒരുമിച്ച്, പാട്ടും എൻ്റെ ആ, പഠിത്തവും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകണം എന്നുള്ളതേ ഉള്ളൂ ആഗ്രഹം.
പാട്ടിലേക്ക് മാത്രം ഒതുങ്ങി പോവാൻ താല്പര്യമില്ല?
അങ്ങനെ ഒതുങ്ങി പോകുന്നല്ല, അത് നമ്മളെന്തായാലും ഒതുക്കുന്നൊരു സംഭവമല്ല പാട്ട്.
സാധനല്ല.
കാരണം ന- പാട്ട് പാടുന്നതുകൊണ്ടാണ് കോളേജിലാണെങ്കിലും എവിടെയാണെങ്കിലും കുറേ പേരൊക്കെ നമ്മളറിയാൻ അറിയുന്നത്.
ആ, ഉറപ്പായിട്ടും.
അപ്പോൾ എനിക്ക് പാട്ട് പാടുന്നത് ഇഷ്ടമാണ്. അപ്പം രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകണം, അത്രേ ഉള്ളൂ.
അത് പാട്ട് പാടുന്നത് കൊണ്ടാണ് ആൾക്കാർ അറിഞ്ഞു തുടങ്ങിയത് അല്ലേ?
ഉം, ഉം, അതെ.
അപ്പൊ എന്തായാലും അതിനൊതുക്കാൻ താല്പര്യമില്ല.
ഇല്ല,
അതും പഠിത്തവും. അത് ഈ ഹിസ്റ്ററി കഴിഞ്ഞിട്ട് എന്താവാനാ?
ഞാൻ ബി എഡ് എടുത്തിട്ട് അങ്ങനെ പോകാനാണ് താല്പര്യം.
പിന്നെ അബ്രോഡ് പോവാനാണോ?
ഇല്ല ഇല്ല, നാട്ടിലാണ്.
നാട്ടിൽ തന്നെ? വീട്ടുകാരെ വിട്ട് എന്തായാലും നിൽക്കാൻ പറ്റില്ല.
ഇല്ല.
എന്നാലും എനിക്കിപ്പോഴും അത്ഭുതമാണ് ഒരു പതിനേഴ് വയസ്സുകാരി ഇത്ര ഫീലോടെ ഒരു പാട്ടൊക്കെ ഇങ്ങനെ പാടുന്നു.
പതിനെട്ട്.
സോറി, പതിനെട്ട് കുട്ടിയെ വയസ്സ് കുറച്ച് പറഞ്ഞ കുട്ടിക്ക് വിഷമാവും. ഓക്കെ, പതിനെട്ട് വയസ്സുകാരി ഇത്രയും ഫീലോട് ഇത്രയും പാട്ടൊക്കെ പാടുന്നു എന്ന് പറയുന്നത് ശരിക്കും അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണ്. ദൈവത്തിന്റെ അനുഗ്രഹം എന്നൊക്കെ പറയാം അല്ലേ? അപ്പൊ ഇനിയും ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാംസും അതുപോലെ ബാൻഡൊക്കെ ഒരുപാട് വളരട്ടെ, ഒരുപാട് പ്രോഗ്രാംസ് ചെയ്യാൻ പറ്റട്ടെ, ആഗ്രഹം പോലെ a r rahman സാറിനെ കാണാൻ പറ്റട്ടെ, സാറിന്റെ പാട്ട് തന്നെ ആദ്യമായിട്ട് പാടാൻ പറ്റട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ all the be all the very best എല്ലാത്തിനും, ഫ്യൂച്ചറിനും അതുപോലെ പാട്ടും കണ്ടിന്യൂ ചെയ്ത് പോകണം. അപ്പൊ ലാസ്റ്റായിട്ട് നമുക്കൊരു പാട്ട് പാടി നിർത്താം.
ഓക്കെ. പ്രേമിക്കുമ്പോ നീയും ഞാനും നീരിൽ വീഴും പൂക്കൾ, ഓളങ്ങൾ തന്നേതോ തേരിൽ പകലറിയാതിരവറിയാതൊഴുകുകയല്ലോ അലയുകയല്ലോ.
Thank you so much.
Okay, thank you.